കനത്ത മഴയിൽ വീട്ടുമതിൽ ഇടിഞ്ഞു വീണു. കാപ്പാട് CP സ്റ്റോറിന് സമീപം വസന്തൻ റോഡിൽ സിദ്ധാർത്ഥന്റെ വീട്ടിലേക്കാണ് അയൽവാസി അബ്ദുൽ ഖാദറിന്റെ വൻ മതിൽ ഇടിഞ്ഞു വീണത്. വീടിന്റെ മുന്നിൽ നിർത്തിയിട്ട കാറിനും വീടിന്റെ മുൻവശത്തെ കോൺക്രീറ്റ് ബീമിനും കേടുപാടുകൾ പറ്റി. തലനാരിഴക്കാണ് വീട്ടുകാർ അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടത്.
ഷീറ്റ് കെട്ടിക്കളഞ്ഞല്ലേ?
ബുധനാഴ്ച രാത്രിയാണ് അപകടമുണ്ടായത്. അപകടമുണ്ടാകുന്നതിന് അല്പസമയം മുമ്പ് വരെ വീട്ടുകാരനായ സിദ്ധാർത്ഥൻ വീടിന്റെ മുൻവശത്തുണ്ടായിരുന്നു. മകൾ വീടിനകത്തു നിന്നും വിളിക്കുകയും അടുക്കള ഭാഗത്ത് എത്തിയപ്പോഴേക്കുമാണ് മതിലിടിഞ്ഞ് മുൻവശത്ത് വീണത്. അതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ചക്കരക്കൽ പോലീസ്, വില്ലേജ് ഓഫീസർ, കോൺഗ്രസ് നേതാവ് കട്ടേരി നാരായണൻ എന്നിവർ അപകടം നടന്ന വീട്ടിലെത്തി. നാട്ടുകാർ ചേർന്നാണ് കാറിന് മുകളിലും വീടിനോട് ചേർന്നുമുള്ള മണ്ണും കല്ലും നീക്കം ചെയ്തത്.
അത് ഇന്നലത്തെ കനത്ത മഴയിൽ രാത്രി ഒരു 8:30 മണിക്ക് പിന്നെ ആ കാറ്റിലുമൊക്കെ അടുത്തുള്ള ആ മതിൽ ചവിട്ട് വീണതാ. പൊട്ടി. മതിൽ ആ വീട്ടിലെ ഖാദർ എന്ന് പറഞ്ഞ ഒരാളാണ്. അയാളെ മതിലാണ് തകർന്നിട്ട് നമ്മളെ മുറ്റത്തേക്കൊക്കെ വന്ന് കാർ ഡാമേജായി. പിന്നെ ഞാനിവിടെ കൊല്ലായി ഇവിടെ ഇരിക്കുന്ന ആളാണ്. പെട്ടെന്ന് എൻ്റെ മകള് അകത്തേക്ക് ഞാൻ വിളിച്ചപ്പോൾ ഞാൻ അകത്തേക്ക് പോയപ്പോൾ അകത്ത് ആ കിച്ചണിൽ എത്തിയിട്ടില്ല. അപ്പോഴത്തെ ഇവിടെ ഭയങ്കര സൗണ്ട് കേട്ടു. അപ്പം ഞാൻ ഇരുന്ന സ്ഥലത്തൊക്കെ കല്ലാ. പിന്നെ ഇപ്പം മാറ്റിയതാ, ഈ കല്ലൊക്കെ ഇവിടെയൊക്കെ ആയിരുന്നു. ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു. എൻ്റെ പേര് സിദ്ധാർത്ഥൻ.
Gramika news, Chakkarakkal.
All India trade ടെസ്റ്റിൽ വർഷങ്ങളായുള്ള 100% വിജയചരിത്രത്തിന്റെ തിളക്കവുമായി മോഡേൺ ITI. സാങ്കേതിക വിദ്യാഭ്യാസ രംഗത്ത് 4.5 പതിറ്റാണ്ട് പിന്നിട്ട പരിശീലന പാരമ്പര്യം. കണ്ണൂരിലാദ്യമായി കേന്ദ്ര ഗവൺമെന്റ് NCVT സ്ഥിരാംഗീകാരം നേടിയ ഏക സ്ഥാപനം മോഡേൺ ITI. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അംഗീകരിച്ച വിവിധ തൊഴിലധിഷ്ഠിത എഞ്ചിനീയറിംഗ് കോഴ്സുകൾ, KGCE evening ബാച്ചുകൾ, 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ്, 50% ഫീസ് ഇളവോട് കൂടിയ സ്കോളർഷിപ്പുകൾ. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Modern ITI, opposite Chamber Hall, Caltex, Kannur.